നമസ്കാരം, MAC TV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. നൂറുമേനി സീസൺ 3ക്ക് തുടക്കം. ഈശോയുടെ തിരുപ്പിറവിയുടെ 2025-ാം ജൂബിലി വർഷത്തോടനുബന്ധിച്ച് changanacherry അതിരൂപതയിൽ നൂറുമേനി സീസൺ 3ക്ക് നാളെ തുടക്കം. അതിരൂപതയിലെ 250 ഇടവകകളിലും ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് മുൻപായി ബൈബിൾ പ്രതിഷ്ഠിച്ച് ദീപം തെളിയിച്ച് നൂറുമേനി സീസൺ 3 വചന പഠനത്തിന് തുടക്കം കുറിക്കും. മംഗളവാർത്താ കാലത്തിൽ ആരംഭിച്ച് പന്തക്കുസ്ത തിരുനാളിൽ സമാപിക്കുന്ന രീതിയിലാണ് നൂറുമേനി വചന പഠനം ക്രമീകരിച്ചിരിക്കുന്നത്. നൂറുമേനി പഠന പുസ്തക പ്രകാശനം changanacherry അതിരൂപത കേന്ദ്രത്തിൽ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ശ്രീമതി രേഖ മാത്യൂസിന് നൽകി നിർവഹിച്ചു. ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിൽ സൺഡേ സ്കൂൾ കുടുംബ കൂട്ടായ്മകൾ കേന്ദ്രീകരിച്ച് നൂറുമേനി വചന പഠനവും മത്സരങ്ങളും നടക്കും. ഏപ്രിൽ 6-ന് ഇടവകതല മത്സരവും മെയ് 4-ന് ഫൊറോനതല മത്സരവും നടത്തപ്പെടും. നൂറുമേനി പഠന പുസ്തകത്തിലെ 100 ദൈവവചനം പഠിക്കുന്ന എല്ലാവർക്കും ജൂബിലി വർഷ മെഗാ സമ്മാനം അതിരൂപതയിൽ നിന്ന് നൽകും. പഠന വിഷയം റോമാലേഖനം മുതൽ വെളിപാട് വരെയാണ്. മനപ്പാഠമാക്കാൻ സങ്കീർത്തനം 119-ഉം യാക്കോബ് ശ്ലീഹായുടെ ലേഖനവും ഉൾപ്പെടുത്തിയിരിക്കുന്നു. പഠന പുസ്തകം ഡിസംബർ 5 മുതൽ changanacherry അതിരൂപത കേന്ദ്രത്തിൽ സന്ദേശ നിലയത്തിലുള്ള കുടുംബ കൂട്ടായ്മ ഓഫീസിലും ഇടവകകളിലും ലഭിക്കും. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.